ഈ സെക്കൻഡ് ഹാഫ് കാണാനുള്ളൊരു ഒരു ത്രില്ലാണ് നിൽക്കണത്. കാരണം ഇന്റർവെൽ അങ്ങനെയാണ് കൊണ്ട് നിർത്തിയേക്കണേ. പടം കയറുന്ന തന്നെയാണ് ഞാൻ വിശ്വസിക്കണത്.
ഉണ്ടായിരുന്നു ഫസ്റ്റ്.
ഫസ്റ്റ് ഹാഫ് നന്നായിട്ടുണ്ട്. പടത്തിന്റെ സ്റ്റാർട്ടിങ് തന്നെ മമ്മൂക്കാനെ കാണിക്കുന്നുണ്ട്. പുള്ളിയുടെ ഒരു ഷോ തന്നെയാണ് പടം. പിന്നെ ഇന്റർവെൽ സീനൊക്കെ ഇപ്പൊ കൊണ്ട് നിർത്തിയേക്കണതൊക്കെ അടിപൊളിയായിട്ടാണ്.
vinayakan ഉം രണ്ടുപേർക്കും
വിനായ വിനായക അടിപൊളിയുണ്ട്, vinayakan അടിപൊളിയുണ്ട്. പക്ഷെ മമ്മൂക്കയാണ് പടം. ഞാൻ വിചാരിച്ച ഇപ്പോൾ ടീസറിലും ട്രെയിലറിലൊക്കെ മമ്മൂക്കാനെ വളരെ കുറച്ച് ഇതായിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇന്റർവെല്ലിനോട് എടുക്കുമ്പോഴായിരിക്കും മമ്മൂക്ക വരണത്, ഇപ്പോൾ സീൻസ് കുറവായിരിക്കും, പെർഫോമൻസ് കൂടുതൽ വെച്ച് സീൻസ് കുറയ്ക്കുമെന്ന് വിചാരിച്ചേ. പക്ഷെ പ്രതീക്ഷിച്ച പോലല്ല പടം. ഇപ്പം ഈ ഫസ്റ്റ് ഹാഫ് തന്നെ ത്രൂ ഔട്ട് പുള്ളി ഉണ്ട്, എല്ലാ സീനിലും പുള്ളി ഉണ്ട്. പിന്നെ ഒരുവിധം നായികമാരൊക്കെ കാണിച്ചു കഴിഞ്ഞു. മറ്റേ ഇരുപത്തൊന്ന് സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. അവരെ ഒരു ഒരുവിധം ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഹാഫ് കാണാനുള്ളൊരു ഒരു ത്രില്ലാണ് നിൽക്കണത്. കാരണം ഇന്റർവെൽ അങ്ങനെയാണ് കൊണ്ട് നിർത്തിയേക്കണേ. പടം കയറുന്ന തന്നെയാണ് ഞാൻ വിശ്വസിക്കണത്.
ഡയറക്ഷനും അതുപോലെ ബി ജി എം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയുണ്ട്. സ്കോറുകൾ ടീസറിലെ ഒരു സ്കോറ് ഇന്റർവെല്ലിനാണ്, പക്ഷേ ആ ഇന്റർവെൽ സീനിലാണ് പറഞ്ഞത്. കയറും പടം, കയറുന്നതിനാണെന്ന് വിചാരിക്കണത്.
കേറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഫാമിലി ഓഡിയൻസിനും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ ഫാമിലി ഓഡിയൻസിനും കാണാൻ അത്ര ഒരു ഇതില്ല പടത്തിനകത്ത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ട പോലും സംഭവമൊന്നുമില്ല. അത് കാണാവുന്നൊരു ഡീസൻറ്റ് ഫാമിലി ഓഡിയൻസിനും കാണാവുന്ന രീതിയിൽ തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
മമ്മൂക്കയുടെ പെർഫോമൻസ് എന്താ പറയാനുള്ളത്?
മമ്മൂക്കാനെ നമുക്ക് പിന്നെ അറിയാം, പുള്ളിയുടെ ലെവല് പുള്ളി ഏത് വരെ പോകും നമുക്കറിയാം. അതുപോലെ നമ്മളങ്ങനെ പ്രതീക്ഷ ഒരുപാട് മമ്മൂക്കാനെ കണ്ടിട്ടുള്ളതിനല്ലേ, മമ്മൂക്ക ഏത് ലെവൽ വരെ ഞെട്ടിക്കുന്നൊക്കെ നമുക്കറിയാം.
ഭയങ്കര ക്രൂരലായിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് വില്ലനാണോ കാണിക്കുന്നത്?
ഏയ് അങ്ങനെ എനിക്ക് തോന്നിയില്ല അത് ഫസ്റ്റ് ഹാഫില്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ എന്താ എന്നറി അറിയില്ല.
ഭയങ്കര സിമ്പിൾ ആയിട്ടാണോ വില്ലനിസം കാണിച്ചേക്കുന്നത്?
ആ വളരെ സിമ്പിളായിട്ടാണ് പുള്ളി അതിനെ അത് അത്ര വൃത്തിയോടുകൂടി ചെയ്യാൻ കാരണം ആ ഇന്റർവെൽ സീൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് പുള്ളി ഇത്ര സിമ്പിളായത്.
മനസ്സിലാവും. അപ്പൊ ഒരു പ്രതീക്ഷയ്ക്കുള്ള ഒരു സാധനം ഫസ്റ്റ് ഹാഫ് തന്നിട്ടുണ്ട്.
ഉണ്ടുണ്ട്. എന്തായാലും ഈ വർഷം നമുക്ക് കണ്ടിന്യൂസ് എല്ലാ വർഷവും ഒരു ഹിറ്റ് ഉണ്ടല്ലോ. ഈ വർഷം ലാസ്റ്റ് ഇറങ്ങിയ രണ്ട് പടം പോയെങ്കിലും ഇതിപ്പോൾ ഈ പടമാണ് നമുക്ക് തന്നെ ഈ വർഷമുള്ളൂ. അത് എന്തായാലും ഹിറ്റ് തന്നെ ആവുമെന്ന് വിചാരിക്കാം.
തകർക്കപ്പോ അല്ലേ?
തകർക്കട്ടെ. അത് സെക്കൻഡ് ഹാഫ് കാണാൻ.
അപ്പൊ സെക്കൻഡ് ഹാഫ് കൂടി കാണട്ടെ. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
Kalamkavalിൻ്റെ ഫസ്റ്റ് ഹാഫ് കണ്ട് ഭയങ്കര രസം. ഒരു നമ്മളൊരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ പടം ഒട്ടും ലാഗില്ല. പക്ഷെ ഇന്റർവെൽ പഞ്ച് അതൊന്നൊന്നര പഞ്ച്, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു പഞ്ചിലാണ് പടം കൊണ്ട് നിർത്തുക. ഭയങ്കര രസത്തിലൊരു മീറ്ററിൽ കൊണ്ടുപോയി പടം. മമ്മൂക്ക ത്രൂ ഔട്ട് വന്നിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ, vinayakanും ത്രൂ ഔട്ട് വന്നിട്ടുണ്ട്. കഥ നല്ല രീതിയിൽ കൊണ്ടുപോയതിൻ്റെ പടം നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള അതേ ലെവൽ തന്നെ വരുന്നുണ്ട്. ഇനി സെക്കൻഡ് ഹാഫിലാണ് പടത്തിൻ്റെ സക്സസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നിർവചിക്കാൻ പറ്റുന്നത് അതിലായിരിക്കും. ഫസ്റ്റ് ഹാഫ് ഗംഭീരമായിട്ട് കൊണ്ടുപോയിട്ട് ഇനി സെക്കൻഡ് ഹാഫിനുള്ള വെയിറ്റിംഗ് ആണ്. നല്ല രീതിയിലുള്ള മ്യൂസിക്, ഗംഭീര മ്യൂസിക്. നമ്മൾ ഫസ്റ്റ് ഹാഫ് പോണത് അറിയില്ല, നമ്മൾ നമ്മളൊരു ഒരു മീറ്ററിൽ അങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. പഞ്ച്, ഇന്റർവെൽ പഞ്ച് ഗംഭീര പഞ്ചാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.